പഹൽഗാം ഭീകരാക്രമണത്തിന്റെ തെളിവ് യു എന്നിന് കൈമാറാൻ ഇന്ത്യ. ഭീകര സംഘടനകളുടെ ആഗോള പട്ടിക തീരുമാനിക്കുന്ന ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴ് ഉപരോധ സമിതിക്കും യു എന്നിലെ മറ്റംഗരാജ്യങ്ങൾക്കും ഈ തെളിവ് കൈമാറും. പഹൽഗാം ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഭീകര സംഘടനയായ ആർ ടി എഫിനെ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴ് പ്രകാരം നിരോധിക്കണമെന്നതാണ് ഇന്ത്യയുടെ ആവശ്യം. നിലവിൽ ഇന്ത്യൻ സംഘം ന്യൂയോർക്കിലുണ്ട്. ഈ സംഘം ഉടൻ തന്നെ ഉപരോധ സമിതിയുടെ മോണിറ്ററിംഗ് ടീമുമായും യു എന്നിലെ മറ്റ് രാജ്യങ്ങളുമായും സംവദിക്കും. ഐക്യരാഷ്ട്രസഭയുടെ കൗണ്ടർ ടെററിസം ഓഫീസുമായും കൗണ്ടർ ടെററിസം കമ്മിറ്റി എക്സിക്യൂട്ടീവ് ഡയറക്ടറേറ്റുമായും കൂടിക്കാഴ്ച നടത്തും. അതിനിടെ പാക് പ്രധാനമന്ത്രി Shehbaz Sharif U N general secretary Antonio ഗുട്ടറസുമായി ചർച്ച നടത്തി. വെടിനിർത്തൽ തുടരുന്നത് സംബന്ധിച്ച് യു എൻ ജനറൽ സെക്രട്ടറിക്ക് അദ്ദേഹം ഉറപ്പ് നൽകിയെന്നാണ് റിപ്പോർട്ട്. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനെതിരെ ഇന്ത്യ സ്വീകരിച്ച കടുത്ത നടപടികളിൽ ഇളവ് നൽകണമെന്ന അഭ്യർത്ഥന പാകിസ്ഥാൻ ഉയർത്തുന്നുണ്ട്. സിന്ധു നദീജല കരാർ മരവിപ്പിച്ച നടപടി പുനഃപരിശോധിക്കണമെന്നതാണ് പ്രധാന ആവശ്യം. ഇക്കാര്യം ആവശ്യപ്പെട്ട് പാകിസ്ഥാൻ ജലവിഭവ മന്ത്രാലയം സെക്രട്ടറി സയ്യിദ് അലി മുർത്താസ ഇന്ത്യയുടെ ജലശക്തി മന്ത്രാലയം സെക്രട്ടറി ദേവശ്രീ മുഖർജിക്ക് കത്ത് നൽകി. പഹൽഗാം ആക്രമണത്തിൽ പാകിസ്ഥാന് ഇന്ത്യ നൽകിയ കനത്ത തിരിച്ചടിയായിരുന്നു അവരുടെ ജീവനാഡി എന്നറിയപ്പെടുന്ന സിന്ധു നദിയിൽ നിന്നുള്ള വെള്ളം അനുവദിക്കുന്നത് തടഞ്ഞത്. ഇരു രാജ്യങ്ങളും തമ്മിൽ അറുപത്തിനാല് വർഷം പഴക്കമുള്ള കരാറായിരുന്നു ഇത്. കിഴക്കൻ നദികളായ രവി, സത്ലജ്, ബിയാസ് എന്നീ നദികളിലെ ജലം ഇന്ത്യക്കും പടിഞ്ഞാറൻ നദികളായ സിന്ധു, ചനാബ്, ഝലം തുടങ്ങിയ നദികളിലെ ജലം പാകിസ്ഥാനും നൽകുന്നതായിരുന്നു ഉടമ്പടി. യുദ്ധകാലത്ത് പോലും ഈ കരാർ റദ്ദാക്കാൻ ഇന്ത്യ മുതിർന്നിരുന്നില്ല. ഭീകരർക്കെതിരെ യാതൊരു നടപടിയും പാകിസ്ഥാൻ സ്വീകരിക്കാത്ത പശ്ചാത്തലത്തിൽ കരാർ റദ്ദാക്കിയത് ഇന്ത്യ പുനഃപരിശോധിച്ചേക്കില്ലെന്നാണ് സൂചന. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇത് സംബന്ധിച്ച് പരോക്ഷമായി പ്രതികരിച്ചിരുന്നു. വെള്ളവും ചോരയും ഒന്നിച്ചൊഴുകില്ലെന്നായിരുന്നു രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കവെ പ്രധാനമന്ത്രി പറഞ്ഞത്. സിന്ധു നദിയിൽ നിന്നും പോഷക നദികളായ ഝലം, ചെനാബ് നദികളിൽ നിന്നും കരാർ പ്രകാരം എൺപത് ശതമാനം വെള്ളമാണ് പാകിസ്ഥാന് നൽകുന്നത്. പാകിസ്ഥാൻ തങ്ങളുടെ കൃഷി ആവശ്യങ്ങൾക്കും കുടിവെള്ളത്തിനുമെല്ലാം സിന്ധു നദിയിൽ നിന്നുള്ള വെള്ളത്തെയാണ് പ്രധാനമായും ആശ്രയിക്കുന്നത്. ഏകദേശം തൊണ്ണൂറ് ശതമാനം കൃഷിക്കും ഈ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ കരാർ മരവിപ്പിച്ച നടപടിയോടെ കടുത്ത പ്രതിസന്ധിയിലായിരിക്കുകയാണ് പാകിസ്ഥാൻ. വെള്ളം കൃത്യമായ അളവിൽ ലഭിച്ചില്ലെങ്കിൽ പഞ്ചാബ്, സിന്ധ് മേഖലകളിലെ കൃഷിക്ക് വെള്ളം തികയാതെ വരും. ഇത് വലിയ കൃഷിനാശത്തിന് തന്നെ കാരണമായേക്കും. അതിനാൽ ഇന്ത്യ കനിഞ്ഞില്ലെങ്കിൽ പാകിസ്ഥാൻ കൂടുതൽ സാമ്പത്തിക പ്രതിസന്ധികളിലേക്ക് നീങ്ങും.
Subscribe to One India and never miss an update.